ഹായ് ഫ്രണ്ട്സ്, വളരെ മനോഹരമായ ഒരു Zen story പറയാനാണ് പോകുന്നത്. ഒരു ഭയങ്കര ഒരു റഫ് ആൻഡ് ടഫായ ഭയങ്കര ധീരനായ ഒരു യോദ്ധാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഡോങ്ലി എന്നായിരുന്നു. അദ്ദേഹത്തിന് ഒരിക്കൽ ലൈഫിനെ പറ്റി ഒരു ഭയങ്കരമായ ഒരു സംശയം ഉണ്ടായി. അപ്പൊ ഇതൊന്ന് തീർക്കണമല്ലോ, ഒന്ന് മനസ്സിലാക്കണമല്ലോ എന്ന് വെച്ചിട്ട് ഒരു സെൻ മാസ്റ്ററിന്റെ അടുത്ത് പോയി. കുറോസവ എന്ന് പറഞ്ഞ ഒരു സെൻ മാസ്റ്ററിന്റെ അടുത്ത് ഇദ്ദേഹം പോയി. അപ്പൊ ഇദ്ദേഹം പോയ സമയത്ത് നമ്മുടെ സെൻ മാസ്റ്റർ ഒരു മെഡിറ്റേഷനിലായിരുന്നു, മെഡിറ്റേഷൻ സെഷൻ സെഷനിലായിരുന്നു. അപ്പോൾ ഈ അതിനുശേഷം മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് ഇദ്ദേഹം കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഇദ്ദേഹം ചോദിക്കുകയാണ് മാസ്റ്ററോട്, ഇദ്ദേഹത്തിന്റെ സംശയം ചോദിക്കുകയാണ്. സംശയം എന്തായിരുന്നു? കുറച്ചൊരു ഒരു അധികാരത്തോടെയൊക്കെയാണ് പുള്ളി ചോദിക്കുന്നത്, ഈ സ്വർഗവും നരകവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്താണ് ഈ സ്വർഗം നരകം, എനിക്കൊന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അപ്പോ ഈ ചോദ്യത്തിന്, നമ്മുടെ ഡോങ്ലിയുടെ ചോദ്യത്തിന് നമ്മുടെ കുറോസവ മാസ്റ്റർ ഭയങ്കര വ്യത്യാസമായ രീതിയിലാണ് മറുപടി കൊടുത്തത്. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഭയങ്കര കാമായിട്ടൊരു മറുപടി ആണെങ്കിൽ ഇദ്ദേഹം വളരെ ദേഷ്യപ്പെട്ടു. അത് ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞത്, ഈ ഡോങ്ലിയോട് പറഞ്ഞത്, നിന്റെ അടുത്തൊക്കെ ഞാൻ നിന്നെ പോലെ ഒരുത്തന്റെ അടുത്ത് എന്തിനാ ഞാൻ പറയുന്നത്, നീയൊക്കെ ഒരു അട്ടേന്റെ അത്ര പോലും ഇല്ലല്ലോ, എന്നിട്ട് എന്റെ മുന്നിൽ വന്ന് ചോദിക്കുക, നിന്റെ അടുത്തൊന്നും ഇതൊന്നും പറഞ്ഞു തരാൻ പറ്റില്ല, ഇറങ്ങി പോടാ എന്റെ മുന്നിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. പക്ഷെ നമ്മൾ ഓർക്കണം, അപ്പുറത്ത് പല യുദ്ധങ്ങളും ജയിച്ചിട്ടുള്ള വലിയ യോദ്ധാവാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാള് വരെയുണ്ട്. ഭയങ്കര ശക്തനും റഫ് ആൻഡ് ടഫായ ആളാണ്. അദ്ദേഹത്തിനോട് പറയാണ്, നിന്നെ പോലെ ഒരുത്ത ഒരാളുടെ അടുത്തൊന്നും ഒന്നും പറയേണ്ട ആവശ്യമില്ല, എനിക്ക് പറഞ്ഞു തരാൻ സൗകര്യം, എന്റെ മുന്നിൽ ഇറങ്ങി പോടാന്നാ പറഞ്ഞു. അപ്പൊ നമ്മുടെ കുറോസവ മാസ്റ്ററിന്റെ മറുപടി ഡോങ്ലിയെ ഭയങ്കര ഇൻസൾട്ട് ചെയ്തല്ലോ, ദേഷ്യപ്പെട്ടാണല്ലോ പറഞ്ഞത്. അപ്പൊ ഇദ്ദേഹം ഭയങ്കര ദേഷ്യം വന്ന് ഇദ്ദേഹത്തിന്റെ കൺട്രോൾ പോയി. കൺട്രോൾ പോയിട്ട് എന്ത് ചെയ്തത്, ഈ ഇദ്ദേഹത്തിന്റെ കയ്യിൽ വാളൊക്കെ ഉണ്ടല്ലോ, ഈ വാള് അരയെന്ന് ഊരിയെടുത്തിട്ട് ഈ മാസ്റ്ററിന്റെ തലയെടുക്കാനായിട്ട് വാള് വീശി, വാ-, വാളെടുത്ത് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോ നമ്മുടെ മാസ്റ്റർ ഇദ്ദേഹത്തിന്റെ കണ്ണിലേക്ക് സ്നേഹത്തോടെ നോക്കി. എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് മെല്ലെ പറഞ്ഞു, ഇതാണ് നരകം. അപ്പൊ ഇത് കേട്ടപ്പോ നമ്മുടെ യോദ്ധാവായ ഡോങ്ലിക്ക് ഭയങ്കരമായൊരു കുറ്റബോധം തോന്നി, ഒരു വിഷമം തോന്നി, ഈ നമ്മുടെ മാസ്റ്ററോട് ഒരു സ്നേഹമൊക്കെ തോന്നി. എന്നിട്ട് ഈ വാള് അപ്പൊ തന്നെ താഴെ വെച്ചിട്ട് കൈകൂപ്പിക്കൊണ്ട് ഈ മാസ്റ്ററിന്റെ അടുത്ത് മുട്ടുകുത്തി നിന്നു. മാസ്റ്ററെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ നിന്നു. അപ്പോ ഈ മാസ്റ്റർ ഈ ഡോങ്ലിയുടെ ചെവിയിൽ മെല്ലെ പറഞ്ഞു, പിന്നെയും പറഞ്ഞു, ഇതാണ് സ്വർഗം.